പ്രേസനോൺ സദൃശവാക്യങ്ങൾ ഒൻപതാം അധ്യായം ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ ജ്ഞാനമായവൾ തനിക്കൊരു വീട് പണിതു അതിന് തൂൺ തീർത്തു അവൾ മൃഗങ്ങളെ അറുത്തു വീഞ്ഞുകലക്കി തൻ്റെ മേശ ചമയിച്ചു മിരിക്കുന്നു അവൾ തൻ്റെ ദാസികളെ അയച്ചു പട്ടണത്തിലെ മേടകളിൽ നിന്ന് വിളിച്ചു പറയിക്കുന്നത് അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ ബുദ്ധിഹീനനോടോ അവൾ പറയിക്കുന്നത് വരുവിൻ എൻ്റെ അപ്പം തിന്നുകയും ഞാൻ കലയ്ക്ക് വീഞ്ഞു കുടിക്കുകയും ചെയ്വിൻ ബുദ്ധിഹീനരെ ബുദ്ധിഹീനത വിട്ട് ജീവിപ്പിൻ വിവേകത്തിന്റെ മാർഗത്തിൽ നടന്നുകൊള്ളു പരിഹാസിയെ ശാസിക്കുന്നവൻ ലജ്ജ സമ്പാദിക്കുന്നു ദുഷ്ടനെ ഫത്സിക്കുന്നവന് കറ പറ്റുന്നു പരിഹാസി നിന്നെ പകയ്ക്കാതിരിക്കേണ്ടതിന് അവനെ ശാസിക്കരുത് ജ്ഞാനിയെ ശാസിക്ക അവൻ നിന്നെ സ്നേഹിക്കും ജ്ഞാനിയെ പ്രബോധിപ്പിക്ക അവന്റെ ജ്ഞാനം വർധിക്കും നീതിമാരെ ഉപദേശിക്ക അവൻ വിദ്യ അഭിവൃദ്ധി പ്രാപിക്കും യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭവും പരിശുദ്ധനെ കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു ഞാൻ മുഖാന്തരം നിന്റെ നാളുകൾ പെരുകും നിനക്ക് ദീർഘായുസുണ്ടാകും നീ ജ്ഞാനിയാകുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി തന്നെ ജ്ഞാനി ആയിരിക്കും പരിഹസിക്കുന്നുവെങ്കിലോ നീ തന്നെ സഹിക്കേണ്ടി വരും ഫോഷത്വമായവൾ മോഹപരവശിയായിരിക്കുന്നു അവൾ ബുദ്ധിഹീനത തന്നെ ഒന്നും അറിയുന്നതുമില്ല തങ്ങളുടെ പാതിയിൽ നേരെ നടക്കുന്നവരായി കടന്നു പോകുന്നവരെ വിളിക്കേണ്ടതിന് അവൾ പട്ടണത്തിലെ മേടകളിൽ തൻ്റെ വീട്ടുവാതിൽക്കൽ ഒരു പീഠത്തിന്മേൽ ഇരിക്കുന്നു അല്പബുദ്ധിയായവൻ ഇങ്ങോട്ട് വരട്ടെ ബുദ്ധിഹീനനോടോ അവൾ പറയുന്നത് മോഷ്ടിച്ച വെള്ളം മധുരവും ഒളിച്ചു തിന്നുന്ന അപ്പം രുചികരവും ആകുന്നു എങ്കിലും മൃതന്മാർ അവിടെ ഉണ്ടെന്നും അവളുടെ വിരുന്നുകാർ പാതാളത്തിന്റെ ആഴത്തിൽ ഇരിക്കുന്നു എന്നും അവൻ അറിയുന്നില്ല വായിച്ചതായ തിരുവചനങ്ങൾ കർത്താവ് താവുന്നമ്മേ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ